ഓ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളുള്ളത് അധികം ആരും ചെന്നുപെടാത്തൊരു സ്ഥലത്ത് നോക്കി ചെന്നപ്പം ഇതാ നമ്മളെ കുടുംബക്കാരനാട്ടത്. അവൻ പറഞ്ഞു, അവൻ്റെ ഉമ്മാൻ്റെ വീട് അവിടെ. അപ്പോൾ അവൻ പറഞ്ഞു ഇവിടെ വന്നാൽ ഒരു അടിപൊളി മലയൊക്കെ ഉണ്ട്. മലയുടെ പേര് meppatta mala എന്നാട്ടോ. അപ്പോൾ നമ്മളിന്ന് അതിൻ്റെ മേലെ രാത്രി ഒറ്റയ്ക്ക് ടെൻ്റ് അടിച്ച് കിടന്നുറങ്ങുന്ന പരിപാടിയാണ്. ഇവനെ എനിക്ക് വഴിയൊന്ന് കാട്ടിത്തരും അവിടെ വരെ. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോയാലോ നമുക്ക്. ഇപ്പോൾ സമയം 6:30, നല്ല ഇരുട്ടാണ്. എന്താ അവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പോൾ മേലെ കയറി അടിപൊളി ആയിക്കാരെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പോവാം. പിന്നെ ഈ സ്ഥലത്തിൻ്റെ പേര് ചീക്കോട് എന്നാട്ടോ. ചീക്കോട് കൊണ്ടോട്ടി. എന്താ സ്ഥലത്തിൻ്റെ പേരെന്താണ്? മെയിൻ ടൗൺ ഏതാ?
എടവണ്ണപ്പാറ.
എടവണ്ണപ്പാറ ചീക്കോട് പറഞ്ഞിട്ടുള്ള സ്ഥലത്താട്ടോ. അങ്ങനെ നമ്മൾ മലയിലോട്ട് പോവോ? എന്നാൽ പോലെ നടന്നോ. റോഡുണ്ടെന്ന് പറഞ്ഞു. വേറെ മലേൻ്റെ വേറെ സൈഡ് കൂടെയാണ് മേപ്പെട്ട് വണ്ടി കയറ്റി കൊണ്ടുപോകാനൊക്കെ കഴിയും. പക്ഷേ ടാസ്ക്കാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ടാസ്കിന് നിൽക്കണില്ല. അപ്പോൾ നടന്ന് തന്നെ പോകാൻ തീരുമാനിച്ചു. അത്യാവശ്യം നല്ല ഉയരത്തിലുള്ളൊരു മല കേട്ടോ. അവിടെ ആൾക്കാർ ടെൻ്റൊക്കെ അടിക്കലുണ്ട്, സീനൊന്നുമില്ല. ധൈര്യമായിട്ട് ടെൻ്റ് അടിക്കുന്ന രാത്രി നമുക്ക് അടിപൊളിയാക്കാം. വൈകുന്നേരത്തെ വ്യൂ ഒന്നും കിട്ടൂല, കാരണം ഇപ്പോൾ സമയം 6:45 അതാണ് കുഴപ്പം. അല്ലെങ്കിൽ ഇന്നത്തെ വൈകുന്നേരത്തെ സൺസെറ്റ് ഇപ്പോൾ ഏതായാലും ഇല്ല. എന്നാലും കോടമഞ്ഞൊക്കെ കാണാമായിരുന്നു. നോക്കാം നമുക്ക് മേലെ എത്തിയിട്ട് ബാക്കി കാണിക്കാം. അപ്പോൾ ഇതിന് ഇരുട്ടാവുന്ന എൻ്റെ പേടി. ഏതായാലും നമുക്ക് പോയി നോക്കാം. നമ്മളിട്ട് അതാ താഴത്ത് കൂടെ കയറി വന്ന് എന്താ ഇതിൽ കൂടെ അങ്ങനെ കയറി, അപ്പം ഇനി ഈ കാട്ടിൽ കൂടെ അങ്ങനെ കയറി പോവുകയാണ്. എന്താ അറിയില്ല, ചെറുക്കന് ചെറുതായിട്ട് വഴി തെറ്റിയോ എന്നൊരു സംശയം. ഏതായാലും പോയി നോക്കാം. അങ്ങട്ടാ അത് ഇത് ഡാർക്ക് കാടാട്ടോ. ആ ചെറിയൊരു വഴി ഒരു മിന്നായം പോലെ കാണുന്നുണ്ട്, പോയി നോക്കാം. അങ്ങനെ നമ്മൾ ഒരു കൊടുങ്കാടിൽ നിന്ന് കയറിട്ടോ ഒരു റബ്ബർ തോട്ടത്തിലേക്കാണ് എത്തിയത്. റബ്ബറൊന്നുമല്ലല്ലേ, എന്തൊരു കാടിലോട്ടാണ് എത്തിയത്. ഏതായാലും ചെറിയ വഴി കാണുന്നുണ്ട്, നമുക്ക് മുമ്പോട്ട് പോയി നോക്കാം. എൻ്റെ കയ്യിൽ ടെൻ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ടെൻറ്റ് ഇവിടെ വഴിയുണ്ടല്ലോ, ഇവിടെ പോകണോ? പോകുന്ന വഴിയിൽ ഇതാ പെട്ടെന്നൊരു സംഭവം കണ്ണുപെട്ടു. കണ്ടങ്ങളെ ഏറുമാടാട്ടോ. പക്ഷെ അത് മരത്തിൻ്റെ ടോപ്പിലൊന്നല്ല ഉള്ളത്, കമ്പിയുടെ ടോപ്പിലാണ്. കാരണം അത് ആൾക്കാരോടുത്ത് ആൾക്കാരുണ്ടാക്കിയതാട്ടോ. ചെറിയ സെറ്റപ്പാണ്, പക്ഷേ നല്ല വൈബുള്ള സ്ഥലത്താണ് ഉണ്ടാക്കിയത്. ഏതായാലും അടിപൊളി. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോലെ. അവിടെ വ്യൂ പോയിന്റ് ഒന്നും ഒരു കുറവില്ല കേട്ടോ. അവിടെ വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് കണ്ടോ ഒരുപാട് പേര് ചില്ലാക്കുന്നുണ്ടോ. ഇനി മേലേക്ക് ഒരുപാട് കയറി പോകണ്ട, അപ്പുറത്ത് നല്ല റോഡൊക്കെ ഉണ്ട്. ജസ്റ്റ് ഇവിടെ നിന്ന് കാണിച്ചു തരാൻ കൊടുന്ന കേട്ടോ. കണ്ടാ നല്ല ഇരുട്ടായിട്ടോ, നല്ലപോലെ കിതക്കണുണ്ട്. നല്ല കയറ്റം കയറി തലക്കല കണ്ടങ്ങളെ.
ഇതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള വ്യൂ പോയിന്റ് ഇതാട്ടോ. അവിടെ നല്ല താഴത്തൊക്കെ നല്ല പച്ചപ്പാണ്. അതായത് ഒരു മൈതാനം പോലെ ഉള്ള സെറ്റപ്പാണ്. വണ്ടിക്ക് നല്ല വരും ഇങ്ങോട്ട്, ഏത് വണ്ടിയും കയറി വരും. അത് വേറെ റോഡാട്ടത്. ഇരുട്ടായിട്ടാട്ടോ. നാളെ രാവിലെ കാണിച്ചു തരാം ഇവിടുത്തെ ഭംഗി. എന്തായാലും അടിപൊളി കാഴ്ചകളായി കാരണം. മേപ്പോട്ട് പോയി നോക്കാം. പക്ഷെ അവിടെ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലങ്ങളുണ്ടാവില്ല. അതുകൊണ്ട് അവിടെയൊക്കെ നല്ല ഒരു താഴ്വാരം, അവിടെയൊക്കെ ടെൻ്റ് അടിച്ചാൽ നല്ല വൈബായിരിക്കും. നമുക്ക് നോക്കാം, ജസ്റ്റ് ഓൻ്റെ ഒപ്പം ഒന്ന് പോയി നോക്കട്ടെ. ഓ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഒരുപാട് കയറിട്ടോ. പക്ഷേ ഈ മലേൻ്റെ ടോപ്പിലെത്താൻ കഴിയൂല. എന്താ ഈ മലേൻ്റെ ടോപ്പ് അങ്ങനെ അങ്ങ് മേലൊക്കെ ഉണ്ട്. പിന്നെ അവിടെയൊക്കെ തെങ്ങും തോട്ടമാണ്. അതിന് ടെൻ്റ് അടിക്കാൻ പറ്റിയൊരു സ്ഥലമല്ല, വ്യൂ കുറവാണ്. നമ്മൾ താഴേക്ക് അടിക്കരുത്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ അവിടെ ആ ചെരുവിൽ അടിക്കരുത്. ഈ ഇതിൻ്റെ ആ മണ്ണ് കാണുന്നില്ല, അതിൻ്റെയൊക്കെ താഴെ കേട്ടോ, ഇവിടെയും താഴെ അടിക്കാന്ന് കരുതി. അപ്പോൾ ഇനി ടെൻ്റ് അടിക്കുന്ന വീഡിയോ ഒന്നും ഉണ്ടാവില്ല, കാരണം രാത്രി ആണെങ്കിൽ ഒന്നും കിട്ടില്ല. ഓ ഗായ്, സമയം ഇപ്പം 7:45 കേട്ടോ. നമ്മൾ ടെൻ്റൊക്കെ അടിച്ചു. ടെൻ്റ് അടിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റാത്തതിന് നല്ല സങ്കടമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ രാത്രി ഇരുട്ടായി, പിന്നെ എടുത്തിട്ട് കാര്യമില്ല. പിന്നെ ഒരുപാട് നമ്മളെ സഹായിച്ചു. പോകാൻ വീട്ടിൽ പോവാണ്. ഇന്ന് രാത്രിയത്തെ വീഡിയോസും കാഴ്ചകളും കാരണം ഇനി.
ഗായ്സ്, അപ്പോൾ രാത്രി 10 മണി കഴിഞ്ഞു കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി വൈബാണ്. പുറത്തൊക്കെ നല്ല മഴയുണ്ട്, നിങ്ങൾക്ക് ചെറുതായിട്ട് കേൾക്കുന്നുണ്ടാവും അറിയില്ല. പിന്നെന്ന് വെച്ചാൽ ഉള്ളിൽ 2-3 കൊതുക് കയറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ കൊല്ലണം, അല്ലെങ്കിൽ രാത്രി മര്യാദയ്ക്ക് ഉറങ്ങാൻ കഴിയൂല. പിന്നെ എന്താ കണ്ടോ, അതിൽ കൂടെ നോക്കിയാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. ഇപ്പോൾ ഒന്നും കാണില്ല, നല്ല രാത്രി കൂരിട്ടാണ്. അപ്പോൾ നാളെ രാവിലെ ഈ ടെൻ്റ് ഓപ്പൺ ആക്കിയിട്ടുള്ള വ്യൂ ഞാൻ കാണിച്ചു തരട്ടെ. നേരം വെളുത്ത് എണീക്കുമ്പോൾ തന്നെ ഒരു രക്ഷയില്ലാത്ത വ്യൂ കാരണം രാത്രി ഒന്നും കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ വന്നപ്പോൾ തന്നെ സമയം ഒരുപാടായി, 7 മണി കഴിഞ്ഞിരുന്നു. അപ്പോൾ നല്ല ഇരുട്ടുമായി. ടെൻ്റ് അടിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം കേട്ടോ.
6.5 hours later.
Guys, അങ്ങനെ നേരം വെളുത്തു, രാവിലെ 7 മണിയായി. എണീക്കാൻ കുറച്ച് വൈകി. അപ്പോൾ ഫ്രണ്ടിലുള്ള കാഴ്ച നിങ്ങൾക്ക് കാണണ്ടേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ കേട്ടോ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ. അധികം കോടമഞ്ഞൊന്നുമില്ല, പക്ഷേ ആ തൽക്കല കണ്ടാൽ നിങ്ങൾ രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നോക്കാം. ഈ സൈഡൊക്കെ നോക്കി നിങ്ങൾ രക്ഷയില്ല കേട്ടോ. അങ്ങ് ദൂരെ വരെ ഫുൾ കോടയിലിങ്ങനെ മുങ്ങി നിൽക്കുക കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളിയാട്ടോ. നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലത്താട്ടോ. നാല് സൈഡിലും ഞങ്ങൾ കമ്പി അടിച്ചിട്ടുണ്ട്. കമ്പി അടിക്കാതെ ടെൻറ്റ് ഇവിടെ നിൽക്കുന്നില്ലായിരുന്നു. അത് നാല് ഭാഗത്തും കമ്പി അടിച്ചോണ്ടാട്ടോ ടെൻറ്റ് ഇവിടെ നിൽക്കുന്നത്. നല്ല നല്ല പോക്കായിരുന്നു കാറ്റടിച്ചാണ്ട്. ടെൻറ്റ് നമുക്കൊന്ന് പൂട്ടിയേക്കാം, എനിക്ക് പ്രാണികൾ കയറും.
ഇവിടുന്ന് ഇന്നലെ രാത്രി എടുത്തൊരു ഫോട്ടോ ഉണ്ട്, നൈറ്റ് മോഡിൽ എടുത്തൊരു ഫോട്ടോ ഉണ്ട്, ഒരു രക്ഷയില്ലാതെ. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിതിൻ്റെ ഈ മല ഒരുപാട് ടോപ്പ് കയറാനുണ്ട്. നമുക്കിതിൻ്റെ ടോപ്പ് കയറിയിട്ട് വ്യൂ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പൊക്കെ ഒന്ന് കയറി നോക്കാം. ഓ ഗായ്സ്, നമ്മളങ്ങനെ ഒരുപാട് മേലേക്ക് കയറി. ഇനിയുണ്ട് മേലേക്ക് കയറാൻ. പക്ഷേ മേലേക്ക് കയറിയിട്ട് ഫുൾ കാടാണ്, നല്ല കാടാണ്. അപ്പോൾ അവിടെ ഒന്നും കാണൂല എന്നൊരു സംശയം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലിപ്പോൾ ഒരു എന്താ പറയുക, ഒരു മൂന്നാർ പോയ ഫീലിംഗ് ആട്ടോ. അമ്മാതിരി ലെവലിൽ കോട നിൽക്കുകയാണ്. നമുക്ക് കണ്ടാലോ? നോക്കി നിങ്ങൾ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ് കേട്ടോ. നമ്മൾ നിൽക്കണ മലയിലൊന്നും കോട കയറിയിട്ടില്ല കേട്ടോ. അതാ താഴെ ഉണ്ട്, കുറച്ച് അങ്ങോട്ടൊക്കെ പോയാൽ നമുക്ക് കോടൻ്റെ ഉള്ളിൽ കയറി നിൽക്കാം, വേറെ ഫീൽ ചെയ്യുകാരം. ഏതായാലും ഇത് കാണാൻ തന്നെ നല്ല അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. ഇത് ഈ കോട ഈ സ്ഥലം കൂടി മൂടിയവനൊന്നും കാണൂല. നല്ല ഹൈറ്റുള്ളൊരു മല കണ്ടു, അതൊന്നും മൂടിയിട്ടില്ല കേട്ടോ. അതിൻ്റെ താഴെ ഭാഗത്തൊക്കെ കോടയുള്ള ഈ സൈഡിലൊക്കെ കുറവാണ്. ആ തലക്കലൊക്കെ ഉണ്ട്, താഴെ ഉണ്ട്. ഇവിടെയൊക്കെ താഴെ ഒരു രക്ഷയില്ലാത്ത കേട്ടോ. ഒക്കെ തൊട്ടടുത്താട്ടോ. അതൊക്കെ നല്ല അടിപൊളി കോട. നമ്മൾ ടെൻ്റ് അടിച്ചത് ഇതാ ആ തെങ്ങൊക്കെ ഉണ്ടോ, അതിൻ്റെയൊക്കെ താഴെയാണ്. ഇവിടുന്ന് കാണുന്നില്ലേ ഒരുപാട് മേലൊക്കെ കയറി. എങ്ങനെയുണ്ട് സ്ഥലങ്ങൾ പറയാം, സ്ഥലത്തിനെ പറ്റിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒന്നും പറയാനില്ല, അടിപൊളി കേട്ടോ. ഇവിടെ ടെൻ്റൊക്കെ അടിക്കുക, ആർക്കും ടെൻ്റ് അടിക്കുക, ഒരു സീനില്ല. അതാ ഞാൻ ഇപ്പോൾ റോഡ് കാണണേ, ഞങ്ങൾ റോഡാണ്, വണ്ടി പോകുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും വരിക. അതാ ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളിയായിരുന്നു, അടിപൊളി. എങ്ങനെ ഇപ്പോൾ പറഞ്ഞറിയിക്കുക. അപ്പോൾ സ്ഥലത്തിനെ പറ്റിയിട്ടുള്ള സ്ഥലം എങ്ങനെ ഉണ്ട്, പൊളിയല്ലേ, ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ നിങ്ങൾ സ്ഥലത്തേക്ക് വരണം. അപ്പോൾ ഈ കൈനോലൊക്കെ വരിക, ഒരു പേടിയും പേടിക്കാനില്ല, പോലീസിൻ്റെ സീനൊന്നുമില്ല. കാരണം നല്ല റോഡൊന്നും കിട്ടില്ല. വണ്ടി എവിടെയും താഴെ എവിടെയും നിർത്തിയിട്ട് കയറും ചെയ്യാം. ഒരുപാട് വഴികളുണ്ട്. പിന്നെ ഈ മലയുടെ ടോപ്പിൽ തടം എന്ന് പറഞ്ഞിട്ട് വേറൊരു സൈഡിലേക്ക് തടം പറഞ്ഞിട്ട് വേറെ വലിയൊരു ഹൈറ്റിലുള്ളൊരു മലയുണ്ട്. അതിൻ്റെ ടോപ്പിക്ക് നമ്മളൊന്ന് കയറുന്നില്ല. പിന്നെ ഒരിക്കലും നമുക്ക് അങ്ങോട്ടും പോകണമെന്നുണ്ട്. എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. മഴ പെയ്തിട്ടൊന്നുമില്ല കേട്ടോ. എന്നാൽ രാത്രി കുറഞ്ഞ രീതിയിൽ ഇങ്ങനെ ചാറിയെന്നല്ലാതെ ശബ്ദം കേൾക്കുന്നുണ്ടോ? മയിലിൻ്റെ ശബ്ദമാണ് സംശയം കേട്ടോ. ഒന്ന് പോയി നോക്കിയാൽ നമുക്ക്. എവിടുന്നോ ഒരു മയിലിൻ്റെ ശബ്ദം കേട്ടു. ഇതാ കാണുന്നുണ്ട് നിങ്ങൾ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
കാണുന്നുണ്ടെങ്കിൽ മയിലേൻ്റെ വൈക്ക് പോയിട്ടോ. അപ്പോൾ നമുക്ക് കണ്ടങ്ങൾ ഇവിടെ നിന്നൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ ഇതിന് ടോപ്പിൽ കയറിയാൽ കാണാൻ കഴിയുമോ സംശയം. ഇനി അത്രക്കും ടോപ്പ് കയറിയാലിപ്പം ആ ടോപ്പിലേക്ക് കയറിയാലിപ്പം ആ ഭാഗത്ത് വല്ല വ്യൂ പോയിൻറ്റും ഉണ്ടാവും ഉണ്ടെന്ന് പറഞ്ഞു. ആ ഭാഗത്താണ് തടമെന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞു. അങ്ങോട്ട് മറ്റേ ദിവസം നമുക്ക് പോകണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് താഴേക്കന്നെ ഇറങ്ങിട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതേ മൂന്നാറിൽ കൊലുക്കുമല പറഞ്ഞൊരു മല ഉണ്ട്. മൂന്നാറിലോ അതോ കൊടൈക്കനാലോ അറിയില്ല. നമ്മളൊരു അധികം അത്യാവശ്യം നല്ല ഫോട്ടോസിൽ നല്ലോണം കാണുന്ന സ്ഥലമാണ്. ഒന്നും പറയാത്ത സ്ഥലമാണ്. അതിൻ്റെ അതേ ലെവലിൽ ഒക്കണ സ്ഥലം കേട്ടോ ഇതും. ഇതെവിടെ വെച്ചാൽ എടവണ്ണപ്പാറ, മലപ്പുറം ജില്ലയിൽ edavannapara ചീക്കോട്, അവിടെ ചോദിച്ചാൽ മതി. മലേൻ്റെ പേര് meppatta mala എന്നാട്ടോ. എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ലല്ലോ. അപ്പോൾ മൂന്നാർക്കൊന്നും പോകാൻ പൈസ ഇല്ലാത്തവർക്ക് പാവപ്പെട്ടവൻ്റെ മൂന്നാറാട്ടത്. ഒരു ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. വരേണ്ടവരൊക്കെ വരിക, ചില്ലാക്കി വൈബാക്കി പോവുക. വൈകുന്നേരം കോട ഇറങ്ങും. വൈകുന്നേരം മഴ ഉണ്ടെങ്കിൽ നല്ല കോടൊക്കെ കിട്ടും. പക്ഷേ ഇത്ര ഈ ലെവലിൽ ഇങ്ങനെ നേരം വെളുക്കണ അത്ര സുഖമൊന്നും വൈകുന്നേരം കിട്ടില്ല കേട്ടോ. ഒരു വേറെ കോടയിക്കാരം, ഇത് വേറൊരു ലെവൽ കോടയിക്കാരം. കോടനെ അടിച്ച് കയറിയിട്ട് ആ ഭാഗത്തുള്ള കോടൊക്കെ ഇങ്ങനെ അടിച്ച് കയറി നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലത്തൊക്കെ കോട എത്തിക്കണേ. നമുക്ക് താഴത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം, ആ കോടയിലൊന്ന് പോയി നോക്കാം. പിന്നെ അങ്ങോട്ട് വരുന്നവർ നല്ലോണം ശ്രദ്ധിക്കുക, ഇവിടെ വന്നാണ്ട് കുതിര കളിക്കാനൊന്നും പാടില്ല. അത്യാവശ്യം നല്ല വെട്ടലൊക്കെ ഉള്ള ഏരിയ ആയതുകൊണ്ട് ഇവിടെ നിന്ന് വെട്ടലൊക്കെ പോയാൽ സീനായിക്കാരം. അപ്പോൾ അതാണ് ഞങ്ങളിവിടെ കാണുന്ന നിങ്ങൾ സാധാ ലോക്കൽ CCTV ഒന്നല്ല കേട്ടോ, റിച്ച് CCTV ആണ്. അതിൻ്റെ മേലെ സോളാറാണ്. സ്ഥലം ഫുൾ കൺട്രോൾ ഏരിയ കേട്ടോ. ഇവിടെ വേറെ കുറേ CCTVൻ്റെ കുറേ പോസ്റ്റ് ഉണ്ട് ആ ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ ആയിട്ട്. അപ്പോൾ പരമാവധി സൂക്ഷിച്ച് വരിക എല്ലാവരും. ഇവിടെ പ്ലാസ്റ്റിക്കൊന്നും കൊണ്ടാതിരിക്കുക. ഇപ്പോൾ പ്ലാസ്റ്റിക്കും അധികം അത്യാവശ്യമൊന്നും ഇല്ലാതെ കുറഞ്ഞ രീതിയിലൊക്കെ ഉള്ളൂ. ഇനി പ്ലാസ്റ്റിക്കൊന്നും ആരും കൊണ്ടുവരരുത്. നമ്മൾ കാരണം ഇനി ഇവിടെ പ്രശ്നങ്ങളുണ്ടാകാൻ പാടില്ല. അത്യാവശ്യം നല്ല ഏരിയയാണിത്. ആൾക്കാർ വന്ന് കൊടുനാട് വന്ന് നശിപ്പിക്കരുതെന്ന് പറയാനുള്ളൂ. അപ്പോൾ നമുക്കത് താഴെ നോക്കുകയാണെങ്കിൽ താഴെ കോട്ട അടിച്ച് മിന്നി കയറിയിരിക്കണേ. ആ കോട പോയി നിൽക്കാൻ അങ്ങനെ ഉണ്ടാവും. നിങ്ങളുടെ താഴെ കണ്ടങ്ങൾ ഇതൊക്കെ നമ്മുടെ അടുത്ത് തന്നെയാണ്. നമ്മൾ അടിയിൽ നിന്ന് കയറി വന്നേക്കാണ്. കണ്ട അവിടെ ആ പോസ്റ്റൊക്കെ CCTV ആട്ടോ. നമ്മൾ നേരത്തെ ടെൻ്റ് അടിച്ചാൽ ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വ്യൂ ആട്ടി വന്നില്ലായിരുന്നോ? ആ വ്യൂ ഒക്കെ പോയിട്ടോ. അപ്പോൾ അത്ര ഭംഗിയൊന്നുമില്ല, പക്ഷേ എല്ലായിടത്തും കോട മൂടി, അത്രേ ഉള്ളൂ. ഗൈസ്, സംഭവം ഇവിടെ അങ്ങനെ എത്ര നടന്നാലും ഒരു രക്ഷയില്ല, അടിപൊളി വൈബാട്ടോ.
ഫുള്ള് കോടയും മൂടി ആ സൈഡൊക്കെ. നമ്മൾ നിൽക്കുന്നിടത്ത് കുറച്ചുകൂടി കയറാനുണ്ട്, അധികമൊന്നുമില്ല ഇവിടെ, കുറഞ്ഞ രീതിയിലുള്ളൂ കേട്ടോ ഇവിടെ കോട. നമുക്കിങ്ങനെ വെറുതെ നടന്ന് നോക്കാം. അപ്പോൾ ഒരുപാട് താഴത്തേക്ക് ഇറങ്ങിട്ടോ. മേലെന്ന് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു, ഇനിയും ഉണ്ടാവില്ല. കാരണം നല്ല മലയും എന്താ ബാക്ക് കാണുന്ന ഒരു മല. അപ്പോൾ ഫുൾ ഇതൊക്കെ കോട കേട്ടോ, നമ്മൾ ആകാശമൊന്നുമല്ല, ഫുൾ കോടയിൽ മൂടിക്കണേ ഗൈസ്. അങ്ങനെ നമ്മൾ ഇതിൽ കൂടെ നമ്മൾ അങ്ങോട്ട് പോയി തിരിച്ച് നമ്മൾ വന്നു. ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഈ വ്യൂ പോയിൻ്റ് ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ വ്യൂ ഇല്ല, പോയിൻറ്റും ഇല്ല, ആകെ ഇതായിട്ടോ. അപ്പോൾ ആരും വന്നിട്ടില്ല ഇതുവരെ, പയ്യന്മാരും ചെക്കന്മാരൊന്നും ഇവിടെ ആരും വന്നിട്ടില്ല ഇതുവരെ. മുകളിൽ 2-3 പണിക്കാർ ഇവിടെ എന്താ കല്ലിട്ട് മെഷീൻ്റെ പണിക്കാർ മുകളിലോട്ട് കയറിപ്പോയി. അപ്പോൾ അവരോട് സംസാരിച്ചു, പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. ആ ടെൻ്റ് അടിച്ച സ്ഥലം കണ്ട നിങ്ങൾ കണ്ട അതിൻ്റെ ഉള്ളിൽ അവിടെ നമ്മൾ ടെൻ്റ് അടിച്ചേ. ഇപ്പം നമ്മൾ ആദ്യം നമ്മൾ ഏറ്റവും ടോപ്പിലൊക്കെ പോയി നിന്നിരുന്നു. ഈ മല മൊത്തം ഇപ്പം മൂടി. നമ്മൾ കറക്റ്റ് ടൈമിനായിട്ട് എണീറ്റത്. ഇപ്പോഴൊക്കെ എണീറ്റിട്ടുണ്ടെങ്കിൽ തീർന്നായിരുന്നു, ഇപ്പോൾ ഒന്നും കാണാൻ കഴിയില്ലായിരുന്നു. അത് നമുക്ക് മുതലായിട്ടോ. കൊളക്കോയൊക്കെ ഉണ്ട് കേട്ടോ, കൊളക്കോയി, മയിൽ, അങ്ങനെ വെറൈറ്റി തരം പക്ഷികൾ മൊത്തം ഇവിടെ ഉണ്ട്. ആ മയിൽ തന്നെ കേട്ടോ, കൊളക്കോയി എന്നല്ല, മയിലേക്കൂടെ ഓടി. ഷേ മയിൽ നിന്ന് തരുന്നില്ല ഗായ്സ്. മയിലിന് ഒന്നാമത് നല്ല പേടിയാണ്, എന്താണ് കുഴപ്പം. ഇവിടെ നിന്ന് എന്താ വ്യൂ നോക്കട്ടെ കേട്ടോ, നമുക്ക് ചിലപ്പോൾ അടിപൊളി ഇക്കാരം കേട്ടോ. ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്, തിരക്കേടില്ല. എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ലാത്ത പച്ചപ്പൂ. ആ കാണുന്ന നമ്മൾ ടെൻ്റ് അടിച്ച മല ഇട്ടത്, നമ്മൾ നിന്ന് നേരത്തെ നിന്ന് മല ഇട്ടത് ഒന്നും കാണുന്നില്ല കേട്ടപ്പോൾ നമ്മൾ ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളി പീസ്ഫുൾ ഏരിയ ആണ്. അധികം അധികം ആൾക്കാരും കൂടി ഇല്ല, നമുക്ക് ചില്ലായിട്ടിരിക്കാം. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നാൽ വേറെ ലെവലായിരിക്കും കേട്ടോ. ഇതുണ്ട് ഞങ്ങൾ. അപ്പോൾ ഗായ്സ് വീണ്ടും പറയാണ്, വന്നാൽ മുതലാ കേട്ടോ. കണ്ടാളേ ഒരു ചെറിയൊരു ഊട്ടി സെറ്റപ്പ് കേട്ടോ ഇവിടെ. നല്ല അടിപൊളി പച്ചപ്പും നല്ല കോട മഞ്ഞും നല്ല അടിപൊളി മല, നല്ല അടിപൊളി വ്യൂ പോയിൻറ്റ്. എന്തുകൊണ്ട് തികഞ്ഞ പ്ലേസ് കേട്ടോ. meppatta mala, Edavannapara റൂട്ട്, ചീക്കോട്.
അപ്പോൾ തൊട്ട് മുമ്പ് ഇത് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ കയറി കയറി ഇതാ അതിൽ കൂടെ ഇങ്ങനെ വന്നു. പിന്നെ നമ്മളെ നാടിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ, ഏത് മലൻ്റെ ടോപ്പിലാണെങ്കിലും മലൻ്റെ താഴെയാണെങ്കിലും അതാ ഗ്രൗണ്ട്, അത് നിർബന്ധമാണ്. അതങ്ങനെയാണ് നമ്മളെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലം. സമയം ഇപ്പോൾ 8 മണി കേട്ടോ. നമ്മളിപ്പോൾ 7 മണിക്ക് കിട്ടിയ വ്യൂ ഒന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. നമുക്ക് കറക്റ്റ് ടൈമിനാണ് എണീറ്റത്. നല്ല അടിപൊളി വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും ടെൻ്റ് ഇത് അവിടെ ടെൻറ്റിൻ്റെ വെള്ളമൊക്കെ വന്ന് മഴ പെയ്തതൊക്കെ ഒന്ന് ഉണങ്ങണം, എന്നാലേ മടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ടെൻറ്റ് വേഗം കംപ്ലൈൻ്റ് ആവും. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
Meanwhile.
ഓ ഗായ്, സമയം നോക്കിയപ്പോൾ 7:30 കഴിഞ്ഞു കേട്ടോ. നല്ല ഇരുട്ടായി. ടെൻ്റ് അടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, എല്ലാവരും ക്ഷമിക്കുക. എന്താ ടെൻ്റ് അടിച്ച് തുടങ്ങിയിട്ടുള്ളൂ. എൻ്റെ പൊന്നോ
ഗായ്സ്, അങ്ങനെ രാത്രി 10 മണിയായിട്ടോ. പുറത്ത് നല്ല അടിപൊളി എന്താണ് കൂരാ കൂരിട്ടാണ്. അപ്പോൾ.